പിണറായി വിജയൻ മലപ്പുറത്ത് പിടിച്ച സ്വർണത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ അൻവറും പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് കസ്റ്റംസ് പിടിക്കാതെ പിണറായി വിജയൻ്റെ പോലീസ് പിടിക്കുന്നു, കേരള പോലീസ് പിടിക്കുന്നു? ഇതാണല്ലോ ഈ പ്രശ്നത്തിൻ്റെ മർമ്മം. അങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ മലപ്പുറത്തെ സംശയനിഴലാക്കുക, മലപ്പുറത്തെ സംശയനിഴലാക്കുക എന്ന് പറയുമ്പോൾ അത് ഇൻ എഫക്റ്റ് ഫലത്തിൽ വരുന്ന എന്താണ്? ഒരു സമുദായത്തെ സംശയനിഴലാക്കുകയാണ്. ഇങ്ങനെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിക്രിയകൾ, മന്ത്രിമാർ പല സന്ദർഭങ്ങളിലും മലപ്പുറവുമായി ബന്ധപ്പെട്ട് തന്നെ നടത്തിയിട്ടുള്ള പലവിധ പരാമർശങ്ങൾ, മലപ്പുറത്തെക്കുറിച്ചിട്ട് ഒരുപക്ഷെ ഒരാൾ പോലും ഉന്നയിക്കാത്ത ആരോപണം വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിക്കുന്നു. ആ വെള്ളാപ്പള്ളി നടേശന് തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രി അടക്കം ഒരു അര ഡസനോളം മന്ത്രിമാർ ചെന്ന് സ്വീകരിക്കുകയാണ്. ഇങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമുദായത്തെ നേർക്ക് ദിനം ദിനേ വിദ്വേഷ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കൂടെ പ്രധാ മുഖ്യമന്ത്രി നിരന്തരം വേദി പങ്കിടുക, നിരന്തരം അങ്ങേരെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. സ്റ്റേറ്റ് കാറിൽ, മുഖ്യമന്ത്രിയുടെ കാറിൽ അയാളെ കയറ്റി അയാളുടെ അയാളുടെ കൂടെ പരിപാടിക്ക് വരിക. ഇതാരെങ്കിലും ചെയ്യും? ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ചെയ്യും? ഒരു വിദ്വേഷ പ്രഭാഷകനെ സ്റ്റേറ്റ് കാറിൽ കയറ്റി, ഒന്നാം നമ്പർ സ്റ്റേറ്റ് കയറി കാർ കയറ്റിയിട്ട് പരിപാടിയിലേക്ക് കൊണ്ടുവരിക, ആരെങ്കിലും ചെയ്യുമോ അങ്ങനെ? അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ? അതല്ല, അത് ബുദ്ധിപൂർവമായിട്ടുള്ളതാണ്. അതൊരു സന്ദേശം കൊടുക്കലാണ്, അതൊരു മെസ്സേജാണ്. എന്താണ് ആ മെസ്സേജ്? ഇതാണ്ടേ, നിങ്ങളിങ്ങനെയൊക്കെ പ്രസംഗിച്ചാലും നമ്മൾ കൂടെ ഉണ്ട്, നമ്മൾ കൂടെ ഉണ്ട്. ഒരു മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുമ്പോൾ അതിന് വലിയ വലിയ ആഘാതമാണുള്ളത്. ഇപ്പുറത്ത് കൊടുക്കുന്ന മെസ്സേജ് എന്താ? മുസ്ലിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല, മൈൻഡ് ചെയ്യാൻ പോണില്ല എന്നുള്ളതാണ്. സ്വമേധയാ ക്രിമിനൽ കേസെടുക്കേണ്ട തരത്തിലുള്ള പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്വേഷ പ്രചാരകൻ, അയാൾക്ക് കവചമൊരുക്കുകയാണ് ഭരണകൂടം ഒന്നിച്ച്. അപ്പോൾ അത് വർക്ക് ചെയ്യും. കേരളത്തിലെ ഏറ്റവും പ്രബലമായൊരു സമുദായമാണ് ഈഴവ സമുദായം എന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ പറയുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ, വാട്സപ്പ് പ്രചാരണങ്ങൾ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുന്നൊരു കാലമാണ്. അപ്പം നമ്മളൊക്കെ നമ്മളുടെ കൂടെ മുഖ്യമന്ത്രി ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് എന്നൊരു സന്ദേശം നൽകുന്നതിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മുസ്ലിം വിരുദ്ധമായ ഒരു ഏകീകരണം, വോട്ടുകളുടെ ഒരു ഏകീകരണം സംഭവിക്കും എന്നായിരിക്കാം സി പി എം കാൽക്കു കണക്ക് കൂട്ടുന്നുണ്ടാവുക. അപ്പം അതിലൂടെ ഭരണം നിലനിർത്തുക. അത് അതിൻ്റെ ഏറ്റവും പ്രധാ ഒരു ടെസ്റ്റ് ഡോസ് വരാനിരിക്കുന്നത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ പറയുന്ന വിശാലമായ രാഷ്ട്രീയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വലിയ തോതിൽ വരില്ല. അത് പ്രാദേശികമായിട്ടുള്ള സംഗതികളാണ് കൂടുതലായിട്ട് വരിക. അത് പിണറായി വിജയൻ്റെ പോലീസ് നയമോ അല്ലെങ്കിൽ വേറെ സംഗതികളോ ഒന്നുമല്ല അതിലുണ്ടാവുക. അത് എന്ന് മാത്രമല്ല, പ്രാദേശികമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഭയങ്കര സങ്കീർണമാണ്. ഒരുപാട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ഥാനാർത്ഥികളുണ്ടാവും, പതിനായിരക്കണക്കിന് വാർഡുകളുണ്ടാവും. അപ്പോൾ അതിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും മികച്ച സംഘടനാ സംവിധാനമുള്ളൊരു പാർട്ടിയാണ്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ലൂസായിട്ടുള്ളൊരു സംവിധാനമാണ്. അവിടെ പിന്നെ ഒരു സ്ഥാനാർത്ഥിയോ റിബലുമാണ് എപ്പോഴും ഉണ്ടാകുക മിക്ക സ്ഥലങ്ങളിലും. പിന്നെ കുറേ ആൾക്കാർ റിബലിന് വോട്ട് ചെയ്യും, കുറേ ആൾക്കാർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് എപ്പോഴും പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ സി പി എമ്മിനാണ്, എൽ ഡി എഫിനാണ് മുൻകൈ ഉണ്ടാവുക. മലപ്പുറം മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും എൽ ഡി എഫിനാണ് മേൽക്കൈയുണ്ടാവുക. ചിലപ്പോൾ കേരള കോൺഗ്രസ്സുള്ള സമയത്ത് കോട്ടയത്തും യു ഡി എഫിനാണ് മേൽക്കൈയുണ്ടാകും. ബാക്കി എല്ലായിടത്തും എങ്ങനെയാണ്? ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ കണ്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായിട്ടും എൽ ഡി എഫിന് സാമാന്യമായിട്ട് ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിനൊരു മേൽക്കൈ ഉണ്ടാവും. അപ്പോൾ അത് അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഒരു എന്താണ് ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റും കൂടെ എന്തിലുണ്ടാവും, പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാവും, ആ സോറി വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുണ്ടാവും. കണ്ടില്ലേ, നമ്മൾ നമ്മൾ തന്നെയാണ് ജയിക്കാൻ പോണത്, നമ്മൾ തന്നെയാണ് പിടിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, അതിലെത്രയാണ് എൽ ഡി എഫ്, എത്രയാണ് യു ഡി എഫ് എന്നുള്ളതായിരിക്കും ഒരു ഒരു പബ്ലിക് പെർസെപ്ഷനായിട്ട് വരിക. പിന്നെ എത്രയാണ് നമ്മുടെ കോർപ്പറേഷനുകൾ, അഞ്ചാറ് കോർപ്പറേഷൻ ഉണ്ട്. കോർപ്പറേഷൻ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തൊക്കെയാണ് പൊതുവേ ചിത്രത്തിൽ വരിക. അപ്പോൾ അതിൽ സ്വാഭാവികമായും എൽ ഡി എഫിനൊരു സംഘടനാ മെക്കാനിസം ഉപയോഗിച്ചിട്ട്, സി പി എമ്മിൻ്റെ സംഘടനാ മെക്കാനിസം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഭരണം കൂടെ ഉള്ളതാണ്. പിന്നെ ഈ വാർഡ് വിഭജനം ഭയങ്കര രസമാണ്. കോഴിക്കോട് പിന്നെ ചാലപ്പുറം ബി ജെ പിക്ക് സാമാന്യം സ്വാധീനമുള്ള വാർഡാണ്. മുസ്ലിം ലീഗുകാർ പോലും അതിനെക്കുറിച്ച് പറയുന്നില്ല, അതാണ് നല്ല കഷ്ടം. പിന്നെ ഏഴായിരത്തി ചില്ലാൻ വോട്ടാണ് അവിടെ ഉള്ളത്. അപ്പുറത്ത് മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മുഖദാറുണ്ട്, അവിടെ പന്ത്രണ്ടായിരത്തിനടുത്താണ് വോട്ട്. എന്ന് പറഞ്ഞാൽ ഈ യു ഡി എഫിന് മുസ്ലിം ലീഗിനൊക്കെ സ്വാധീനമുള്ള വാർഡുകളിൽ കുറേ അധികം വോട്ടുകളുണ്ടാവും, ഇപ്പുറത്ത് പരമാവധി കുറച്ച് വോട്ടുണ്ടാവും. അതെന്തിനാണെന്ന് അത് നിങ്ങൾക്ക് അത് വേറൊരു വിഷയമാണ്. നിങ്ങൾ കോഴിക്കോട് കോർപ്പറേഷൻ, കൊയിലാണ്ടി നഗരസഭ, വെറുതെ പഠനത്തിന് വേണ്ടി മാത്രം വടകര മുനിസിപ്പാലിറ്റി ഒന്ന് പഠിച്ചു നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് വാർഡ് വിഭജനത്തിൽ, എങ്ങനെയാണ് ചില പ്രത്യേക വാർഡുകളിൽ വോട്ടർമാരുടെ എണ്ണം ഏറ്റവും പരമാവധി കുറഞ്ഞതും ചില വാർഡുകളിൽ പരമാവധി കൂടിയതുമാകുന്നത് എന്തുകൊണ്ടാണ്.
ഒന്ന് പഠിച്ചു നോക്ക്, അപ്പോൾ മനസ്സിലാവും എന്താണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നതെന്നുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പല രീതികളിലൂടെ നിശ്ചയമായിട്ടും ഒരു ഒരു മേൽക്കൈ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മറികടക്കാൻ സാധിക്കും. അപ്പം അതിനു വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ എൻജിനീയറിങ്, അതാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന കാവ്യവൽക്കരണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇടത് ഇടത് ഹിന്ദുത്വ ഇടതുപക്ഷം എന്നൊക്കെ പറയുന്ന സംഗതി ആയിട്ട് വരുന്നത്. അപ്പോൾ അതിലൂടെ അതിലേറ്റവും വലിയൊരു ലൂസർ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് യു ഡി എഫ് പരാജയപ്പെട്ടാൽ നമുക്കറിയാം, മുസ്ലിം ലീഗിന് വലിയ രാഷ്ട്രീയ മുസ്ലിം ലീഗിനായിട്ട് നഷ്ടം ഉണ്ടാകാറില്ല. സാധാരണഗതിയിൽ ചെറിയ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മുസ്ലിം ലീഗിന് കിട്ടാനുള്ള വോട്ടും മുസ്ലിം മുസ്ലിം ലീഗിനെ കുറിച്ച് ഞാൻ സാധാരണ പറയുന്നത് എക്സസ് വോട്ട് ഏറ്റവും അധികമുള്ളൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആവശ്യമില്ലാത്ത വോട്ടാണ്. ഈ കൊണ്ടോട്ടി, വേങ്ങര, ഇവിടെ മലപ്പുറം, മഞ്ചേരി, എന്തിനാണ് ഇത്രയും ഭൂരിപക്ഷം? ആവശ്യമില്ലാത്ത കുറേ വോട്ടുകൾ, ജയിക്കാൻ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അവ ഈ എക്സസ് വോട്ടുള്ളതുകൊണ്ട് ഇവിടെ നിന്നൊന്നും സംഭവിക്കില്ല, മുസ്ലിം ലീഗിന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരില്ല. പക്ഷേ പ്രശ്നം എവിടെ വരികയെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു സ്കീമിലേക്ക് കേരള പൊളിറ്റിക്സ് മാറാമെന്ന് വിചാരിക്കാം. ഏത്? U D F L D F എന്ന് പറയുന്ന സംവിധാനം മാറുക, എൽ എൽ ഡി എഫ് അടുത്ത തവണ അധികാരത്തിൽ വരുന്നു, യു ഡി എഫ് ദുർബലമാവുന്നു, B J P principal opposition, പ്രധാന പ്രതിപക്ഷമായി മാറുന്നു. അപ്പോൾ പിന്നെ ഈ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? മുസ്ലിം ലീഗിന് ബി ജെ പിയുടെ കൂടെ പോകാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ സി പി എമ്മിൻ്റെ ലാർജർ പ്ലാനിൽ അതുകൂടെയാണുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആകെയുള്ള ഓപ്ഷൻ എന്താണ്? ആകെയുള്ള ഓപ്ഷൻ എന്താണ്? എൽ ഡി എഫിൻ്റെ കൂടെ കൂടുക എന്നുള്ളതാണ്. ബി ജെ പിന് ബഹ്റിൽ മുസല്ല ഇട്ടാൽ നമ്മളെ പണിക്ക് കിട്ടൂല എന്ന് സി എച്ച് പറഞ്ഞിട്ടുണ്ട് മുമ്പ്. ഏ ഇതാണ് ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്.